ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നയന പൊങ്കാല ഇടാൻ വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും റെഡിയാക്കിക്കൊണ്ടിരിക്കാവും. ആ സമയത്താവും അവിടേക്ക് ആദർശ് വന്നിട്ട് പറയാണ്, നയന നീ ഇവിടെ പൊങ്കാല ഇടരുത്. കാരണം എൻ്റെ അമ്മയ്ക്ക് ഇഷ്ടമില്ലാത്തതൊന്നും തന്നെ നീ ചെയ്യുന്നത് എനിക്ക് ഇഷ്ടമുള്ള കാര്യമല്ല. എൻ്റെ അമ്മയാണ് എത്രയോ വർഷങ്ങളോളമായിട്ട് എൻ്റെ അമ്മയാണ് പൊങ്കാല ഇട്ട് വന്നത്. അതുകൊണ്ട് നീ ഇത് ചെയ്യരുത് എന്ന് ആദർശ് നയനയോട് പറയുമ്പോൾ നയന പറയാണ്, ഞാനല്ലല്ലോ ഈ തീരുമാനമെടുത്തത്, എന്നോട് മുത്തശ്ശനും മുത്തശ്ശിയുമല്ലേ പറഞ്ഞത്, അവരെ എനിക്ക് ധിക്കരിക്കാൻ പറ്റില്ല എന്നങ്ങ് പറയുമ്പോൾ അത് പറ്റില്ല, ഞാൻ പറഞ്ഞത് നീ കേട്ടേ പറ്റൂ എന്നങ്ങ് പറയുമ്പോൾ ഞാൻ നിൻ്റെ ഭർത്താവാണെന്ന് അങ്ങ് പറയട്ടോ. അത് കേട്ടും കൊണ്ടാവും മുത്തശ്ശൻ അങ്ങോട്ട് വരികയാണ്. എന്നിട്ട് മുത്തശ്ശൻ പറയാണ്, ഭർത്താവ് പറയുന്നതിൽ ന്യായമുണ്ടെങ്കിൽ മാത്രമാണ് അത് ഭാര്യയ്ക്ക് അനുസരിക്കേണ്ട കാര്യമല്ലോ. ഇത് ഞാൻ തീരുമാനിച്ചതാണ്. ഇവിടെ മുത്തശ്ശിയാണ് നിന്റെ അമ്മയ്ക്ക് ഈ സ്ഥാനം കൊടുത്തത്. അതുവരെയും നീ എൻ്റെ ഭാര്യയാണ് ഇതെല്ലാം ചെയ്തു വന്നിരുന്നത്. പിന്നീട് നിന്റെ അമ്മയാണ് ഇവിടേക്ക് ദേവയാനി വന്നതിൻ്റെ ശേഷമാണ് മുത്തശ്ശി ആ സ്ഥാനം ദേവയാനിക്ക് കൊടുത്തത്. അതേപോലെ ദേവയാനിയാണ് ശരിക്കും നയനയ്ക്ക് ഈ ഒരു സ്ഥാനം കൊടുക്കേണ്ടത്. പക്ഷേ അവളായിട്ട് അതൊന്നും പറയുന്നില്ല, ഇനിയേട്ടെ പറയാനും പോകുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് മുത്തശ്ശി ഇങ്ങനെ ഒരു തീരുമാനമെടുത്തത്. അതുകൊണ്ട് മോളെ നയന, നീ തന്നെ പൊങ്കാല ഇടുന്ന ചടങ്ങ് ഇന്ന് ഭംഗിയായിട്ട് തന്നെ നടത്തണം. ഇത് മുത്തശ്ശി കൂടി ആവശ്യപ്പെട്ടതാണ്. അതുകൊണ്ട് മുത്തശ്ശിയുടെ മനസ്സ് നീ വിഷമിപ്പിക്കരുത് എന്നങ്ങ് പറയട്ടോ. അപ്പോൾ നയന പറയണം, മുത്തശ്ശ അത് ആദർശേട്ടൻ്റെ അമ്മയ്ക്ക് ഇഷ്ടമില്ലാത്തത് ഇനി ചെയ്ത് വെറുതെ ഇവിടെ പ്രശ്നമുണ്ടാക്കണോ എന്നങ്ങ് ചോദിക്കുമ്പോൾ ഒരു പ്രശ്നവും ഉണ്ടാവില്ല. മോൾ ഇത് ചെയ്യാതിരുന്നാൽ മുത്തശ്ശിക്കാണ് വിഷമമാവുക. അതുകൊണ്ട് മോൾ ഇത് ഭംഗിയായിട്ട് തന്നെ ചെയ്യണം. ഇതൊക്കെ മുത്തശ്ശിയുടെയും കൂടി ആഗ്രഹമല്ലേ എന്നൊക്കെ പറയട്ടോ. അങ്ങനെ മുത്തശ്ശനും മുത്തശ്ശിയും പറഞ്ഞ പോലെ തന്നെ നയന പൊങ്കാല ഇടാൻ അങ്ങ് തീരുമാനിക്കുകയാണ്. അങ്ങനെ ആദർശിനാണെങ്കിൽ ഒട്ടും തന്നെ അത് ഇഷ്ടാവില്ല കേട്ടോ. അങ്ങനെ ആദർശ് മനസ്സിൽ കരുതുന്നുണ്ട്, എൻ്റെ അമ്മയുടെ മനസ്സ് വേദനിപ്പിച്ച ഈ പൊങ്കാല ചടങ്ങിൽ ഞാൻ നയനയെ എന്തായാലും നല്ല പോലെ ഞാൻ അവൾക്ക് അനുഗ്രഹമൊന്നും കൊടുക്കില്ല. കാരണം എൻ്റെ അമ്മയുടെ മനസ്സ് വേദനിപ്പിച്ച് അവളെ ഞാൻ വെറുതെ വിടില്ല. അതിൻ്റെ പേരിൽ മുത്തശ്ശനും മുത്തശ്ശിയും എന്നെ ഈ വീട്ടിൽ നിന്നും ആട്ടിയിറക്കുകയാണെങ്കിൽ എനിക്കൊരു കുഴപ്പവുമില്ല, ഞാൻ ഇറങ്ങിപ്പോയിക്കോളാം. എന്നാലും എൻ്റെ അമ്മയുടെ മനസ്സ് വേദനിപ്പിക്കാൻ ഞാൻ സമ്മതിക്കില്ല എന്നൊക്കെ ഇങ്ങനെ ആദർശ് സ്വയം മനസ്സിൽ കരുതാണ്. എന്നിട്ട് ചടങ്ങിന് വേണ്ടിയിട്ട് എല്ലാവരും കൂടി മുറ്റത്ത് എല്ലാ കാര്യങ്ങളും ചെയ്യാൻ വേണ്ടി എല്ലാവരും പുറത്തേക്ക് വരികയാണ്. അങ്ങനെ എല്ലാ കാര്യങ്ങളും നയന തന്നെ അങ്ങ് ചെയ്യാണ്. അപ്പോഴൊക്കെ ദേവയാനിയുടെ മുഖം വല്ല കടന്നൽ കുത്തിയ പോലെ തന്നെയാണ്. അത്രക്കധികം ദേഷ്യം നയനയോടുണ്ട്. എൻ്റെ സ്ഥാനം നീ തട്ടിയെടുത്തല്ലോടി എന്നുള്ള ആ ഒരു അഹങ്കാരത്തോടു കൂടി തന്നെ ദേവയാനി ഇതൊക്കെ കണ്ടും കൊണ്ട് നിൽക്കുകയുണ്ടോ. അങ്ങനെ മുത്തശ്ശനും മുത്തശ്ശിയും പറയാണ്, മോളെ നീ അടുപ്പ് കത്തിക്ക് എന്നങ്ങ് പറയാണ്. അങ്ങനെ നയനത് അടുപ്പൊക്കെ കത്തിക്കാൻ കേട്ടോ. അപ്പോൾ അതൊക്കെ പറയുന്നുണ്ട്, ഈ ചടങ്ങിൻ്റെ സമയത്ത് നിൻ്റെ അച്ഛനും അമ്മയും ഇതുവരെ എത്തിയിട്ടില്ലല്ലോ എന്നങ്ങ് പറയുമ്പോൾ അവർ വരും, അവരെന്തായാലും വരും എന്നങ്ങ് പറയുമ്പോൾ ജലജ പറയും, അവരുണ്ടോ, നല്ല നല്ല കാര്യങ്ങളൊക്കെ നടക്കുമ്പോൾ ഇതുവരെയും വന്നിട്ട് അവർ ചടങ്ങിനൊന്നും കൃത്യസമയത്തൊന്നും എത്തില്ല എന്നങ്ങ് പറയാവും. അപ്പോഴത്തേക്കും നയനയുടെ അച്ഛനും അമ്മയും അനിയത്തെയും കൂടി അവിടേക്ക് അങ്ങ് എത്തുകയാണ്. ആ എല്ലാവരും വന്നല്ലോ മോളെ, ഇനി സന്തോഷമായിട്ട് തന്നെ നീ അടുപ്പ് കത്തിക്കുക എന്നങ്ങ് മുത്തശ്ശൻ പറയാണ്. അങ്ങനെ നയന അടുപ്പ് കത്തിക്കാൻ കേട്ടോ. അത് കത്തിക്കലോ കത്തിയതോടുകൂടി അവിടുന്ന് അങ്ങ് ദേവയാനി അങ്ങ് പോവാൻ നിൽക്കുകയാണ്. അപ്പോൾ ആദർശിൻ്റെ അച്ഛൻ പറയാണ്, എവിടേക്കാണ് നീ പോകുന്നത്, ഇവിടെ നിൽക്കുക, അല്ല അടുപ്പ് കത്തിച്ചല്ലോ, ഇനി എന്തിനാ ഞാനിവിടെ നിൽക്കുന്നത്, അത് പറ്റില്ല, ഈ ഒരു ചടങ്ങ് നടക്കുന്ന സമയത്ത് എല്ലാം കഴിഞ്ഞ ശേഷം മാത്രമാണ് നീ ഇവിടുന്ന് പോവാൻ പാടുകയുള്ളൂ എന്നങ്ങ് ആദർശിൻ്റെ അച്ഛൻ ദേവയാനിയോട് പറയണം. അങ്ങനെ അവിടെ തന്നെ പിടിച്ച് നിർത്തുകയാണ് കേട്ടോ. എന്നിട്ട് നയന വീണ്ടും അടുപ്പിലേക്ക് പാത്രമൊക്കെ വെച്ച ശേഷം അതിലേക്ക് അരിയൊക്കെ ഇട്ട് തിളപ്പിക്കാൻ കേട്ടോ. ആ സമയത്ത് വീണ്ടും ദേവയാനി അവിടുന്ന് പോകുമ്പോൾ പറ്റില്ല, അത് തിളച്ച് തൂവട്ടെ, അതുവരെ നീ ഇവിടെ നിന്നേ പറ്റൂ എന്ന് ദേവയാനിയോട് ആദർശിൻ്റെ അച്ഛൻ വാശിയോടുകൂടി തന്നെ ദേഷ്യത്തോടു കൂടി അങ്ങ് പറയാണ്. അങ്ങനെ തിളച്ച് പൊന്തിയ ശേഷം പിന്നീട് ആ എല്ലാവരും അങ്ങ് കൊരവയിടുകയാണ് കേട്ടോ. സന്തോഷം കൊണ്ട് എല്ലാം മംഗളകരമായിട്ട് തന്നെ നടക്കും. അപ്പോൾ അതിൻ്റെ മുന്നേ ജലജ പറയുന്നുണ്ട്, കാർമേഘമൊക്കെ കാണുന്നുണ്ട്, ഇനി മഴയെങ്ങാനും പെയ്യുമോ എന്നങ്ങ് പറയുമ്പോൾ അപ്പോൾ അബി അങ്ങ് കളിയാക്കിക്കൊണ്ട് തന്നെ പറയാണ്, ആ ശുഭകാര്യങ്ങളെന്നൊക്കെ നടക്കുമ്പോൾ നല്ലവരല്ലാത്തവർ ചെയ്യും, ഇങ്ങനത്തെ അശുഭ കാര്യങ്ങളൊക്കെ നടന്ന് ആ ചടങ്ങ് അങ്ങ് കുളമാവും, അതങ്ങനെയാണ് എന്നങ്ങ് പറയട്ടോ. അപ്പോൾ മുത്തശ്ശൻ പറ, ആ അബിക്ക് നല്ല പുരോഗമനം വന്നിട്ടുണ്ടല്ലോ, ഒരു ശരിക്കും ദൈവത്തിനോട് പ്രാർത്ഥിക്കുക പോലും ചെയ്യാത്ത നീ ഇപ്പോൾ എല്ലാ ശുഭവും അശുഭവും ഒക്കെ നോക്കി തുടങ്ങിയിട്ടുണ്ടല്ലോ എന്നങ്ങ് പറയട്ടോ. അപ്പോൾ അബി ഒന്നും മിണ്ടാതെ പിന്നെ അവിടെ അങ്ങ് നിൽക്കുകയാണ്. അങ്ങനെ ഭംഗിയായിട്ട് തന്നെ പൊങ്കാലയുടെ ആ ഒരു ചടങ്ങും കാര്യങ്ങളൊക്കെ അങ്ങ് നടക്കണം കേട്ടോ. എന്നിട്ട് പിന്നെ എല്ലാവരുടെയും അടുത്തേക്ക് ആ പൊങ്കാലയുടെ പ്രസാദം എടുത്ത് ഒരു പ്ലേറ്റിലേക്ക് ആക്കിയ ശേഷം എല്ലാവരുടെ അടുത്തും അനുഗ്രഹം വാങ്ങാൻ വേണ്ടി നയന അതുമായിട്ട് ചെല്ലുകയാണ്. അപ്പോൾ ഒരു പാത്രത്തിൽ കുറച്ച് പൂക്കളും ഉണ്ടാവും കേട്ടോ. അങ്ങനെ മുത്തശ്ശനും മുത്തശ്ശിയും അങ്ങനെ എല്ലാവരും അവിടെ കൂടിയവരെല്ലാവരും തന്നെ നല്ല മനസ്സ് നിറഞ്ഞ് തന്നെ നയനയെ അനുഗ്രഹിക്കുന്നുണ്ട്. അങ്ങനെ മുത്തശ്ശനും മുത്തശ്ശിയും ഒക്കെ അനുഗ്രഹിച്ച ശേഷം പിന്നീട് ദേവയാനിയുടെ അടുത്തേക്ക് അങ്ങനെ ചെല്ലണത്. അപ്പോൾ ദേവയാനി ദേഷ്യം പിടിച്ച്, എന്നെ ഇത്രത്തോളം അധികം വിഷമിപ്പിച്ച നീ ഒരിക്കലും നന്നാവില്ലടി, നിനക്കുള്ളത് ഈശ്വരൻ തരുമെന്നുള്ള ശപിച്ച വാക്കോട് മനസ്സോടുകൂടി തന്നെയാണ് നയനയുടെ ദേഹത്തേക്ക് പൂക്കളൊക്കെ എറിയുന്നത്. പിന്നീട് ജലജയുടെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. അപ്പോൾ ജലജയും മനസ്സുകൊണ്ട് പ്രാഗാണ്. എന്നിട്ട് നീ നിനക്ക് ഇവിടെ നരക തുല്യമായിരിക്കുമെടി, നീ കണ്ടോ എന്നൊക്കെ മനസ്സുകൊണ്ട് ശപിച്ചുകൊണ്ടാണ് കേട്ടോ നയന ദേഹത്തേക്ക് പൂക്കളെറിയുന്നത്. പിന്നീട് നവ്യയുടെ അടുത്തേക്ക് ചെല്ലാണ്. അപ്പോൾ നവ്യയും എൻ്റെ സ്ഥാനമാടി നീ തട്ടിയെടുത്തിരിക്കുന്നത്, ചേച്ചിയായിട്ടുള്ള എനിക്കല്ല ഇപ്പോൾ ഇവിടെ സ്ഥാനം, നിനക്കാണ്, അതുകൊണ്ട് നീ അനുഭവിക്കാൻ കിടക്കുന്നതേ ഉള്ളൂ എന്ന് മനസ്സിൽ കരുതിയിട്ടാണ് പിന്നീട് നയനയുടെ ദേഹത്തേക്ക് നവ്യയും പൂക്കളൊക്കെ എറിയുന്നത്. അങ്ങനെ പിന്നെ നയനയുടെ അച്ഛനും അമ്മയും അനിയത്തിയൊക്കെ മനസ്സ് നിറഞ്ഞുകൊണ്ട് തന്നെ അനുഗ്രഹിക്കുകയാണ് കേട്ടോ. പിന്നീട് നേരെ ചെല്ലുന്നത് ആദർശിൻ്റെ അടുത്തേക്കാണ്. അങ്ങനെ ആദർശ് മനസ്സുകൊണ്ട് തന്നെ ശപിച്ചുകൊണ്ട്, എൻ്റെ അമ്മയുടെ മനസ്സ് വേദനിപ്പിച്ച് നിന്നെ ഞാൻ വെറുതെ വിടില്ലടി, ഇതിൻ്റെ പേരിൽ എന്നെ ഈ വീട്ടിൽ നിന്നും പുറത്താക്കുകയാണെങ്കിൽ പുറത്താക്കിക്കോട്ടെ, എനിക്കൊരു കുഴപ്പവുമില്ല എന്നങ്ങ് പറഞ്ഞുകൊണ്ട് മനസ്സിൽ പറഞ്ഞുകൊണ്ട് തന്നെ ആ ഒരു പൂക്കൾ നയനയുടെ ദേഹത്തേക്ക് തലയിലേക്ക് ഇടുന്നതിന് പകരം നേരെ പുറത്തേക്ക് നിലത്തേക്ക് അങ്ങ് വലിച്ചെറിയാണ് കേട്ടോ. അത് കാണുമ്പോൾ അഹങ്കാരത്തോടു കൂടി തന്നെയാണ് ആദർശ് അത് ചെയ്യുന്നത്. അത് കാണുമ്പോൾ നയനക്ക് നല്ല വിഷമം വരികയാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ട് തന്നെ വിഷമിച്ചോണ്ട് കരയുന്നൊക്കെയുണ്ട്. അത് കാണുമ്പോൾ മുത്തശ്ശി എന്താ ആദർശ് നീ കാണിച്ചത് എന്നങ്ങ് പറയാണ്. അപ്പോൾ മുത്തശ്ശൻ പറയാണ്, വേണ്ട, ഒന്നും പറയണ്ട, അവന് അവൻ്റെ ഇഷ്ടം പോലെ ചെയ്യട്ടെ, അവൻ്റെ അമ്മയുടെ മനസ്സ് വേദനിച്ചു എന്ന് കരുതിയിട്ടാവും അവൻ ഇങ്ങനെ ഒരു മനസ്സ് എല്ലാവർക്കും മനസ്സ് വേദനിക്കാനുള്ളത് അവൻ ചെയ്തത്, അതുകൊണ്ട് ഒന്നും മിണ്ടണ്ട എന്നങ്ങ് പറഞ്ഞിട്ട് മുത്തശ്ശൻ മനസ്സ് വേദനിച്ചുകൊണ്ട് തന്നെ അകത്തേക്ക് അങ്ങ് കയറി പോവാണ് കേട്ടോ. അപ്പോൾ പുറകെ മുത്തശ്ശിയും അവിടെ കൂടിയിട്ടുള്ള ജലജയും എല്ലാവരും കൂടി അങ്ങോട്ട് പോവാണ്. അപ്പോൾ എല്ലാവരും അകത്തേക്ക് പോയി കഴിഞ്ഞ ശേഷം ജലജ പറയുന്നുണ്ട്, നയനോട് പറയാണ്, നീ എന്ത് കരുതി ദേവയാനിയുടെ മനസ്സ് വിഷമിപ്പിച്ച കാര്യങ്ങളൊന്നും തന്നെ ആദർശ് കൂട്ടു നിൽക്കില്ല, ഇനി എന്ത് കാണാനാ ഇവിടെ നിൽക്കുന്നത്, ഇനി നിങ്ങൾക്ക് എല്ലാവർക്കും അങ്ങ് നിങ്ങളുടെ വീട്ടിലേക്ക് അങ്ങ് പോയിക്കൂടെ എന്നങ്ങ് പറഞ്ഞ് അപമാനിച്ചുകൊണ്ട് തന്നെ നയനയുടെ അച്ഛനെയും അമ്മയെയും അനിയത്തിയും അങ്ങ് പറയട്ടോ. അപ്പോൾ നയനക്കത് നല്ല വിഷമാവാണ്. അപ്പോൾ അകത്തേക്ക് വാ അച്ഛ അമ്മ എന്ന് പറയുമ്പോൾ അനിയത്തി പറയാണ്, വേണ്ട, ഞങ്ങൾ പോയിക്കോളാം ചേച്ചി, വെറുതെ ഇനി വയറ് നിറയാനുള്ളതൊക്കെ ഇവിടുന്ന് കിട്ടിക്കഴിഞ്ഞു, എന്ന് ഇവിടേക്ക് വരുമ്പോഴും എന്തെങ്കിലും ഒരു വിഷമമുണ്ടാവും, അതങ്ങനെ തന്നെയാണ്. ഇപ്പോൾ ഇതുകൂടി ആയപ്പോൾ തൃപ്തിയായി. എന്തിനാ ചേച്ചി പിന്നെ ഈ പൊങ്കാല ഇടാൻ നിന്നത്? ആ അമ്മയ്ക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആദർശേട്ടൻ്റെ അമ്മ തന്നെ ചെയ്തോട്ടെ എന്ന് വെച്ചാൽ പോരായിരുന്നോ എന്നങ്ങ് പറയട്ടോ. അതിന് ഞാൻ ഞാൻ നിർബന്ധിച്ചതല്ല, ഞാൻ കുറേ പറഞ്ഞതാണ്, ഞാൻ ചെയ്യുന്നില്ല, ആദർശേട്ടൻ്റെ അമ്മ ചെയ്തോട്ടെ എന്ന്. പക്ഷേ ആ മുത്തശ്ശൻ അതിനൊന്നും സമ്മതിച്ചില്ല, മുത്തശ്ശൻ വാശി പിടിച്ചത് കൊണ്ടാണ് ഇങ്ങനെ ഉണ്ടായത് എന്നങ്ങ് പറയട്ടോ. ഇനി എന്തായാലും മോളെ, നീ ഇവിടെ അത്രത്തോളം അധികം മനസ്സ് വിഷമിച്ചുകൊണ്ടാണ് ഇവിടെ നിൽക്കുന്നത്, ഇവിടെ ഉള്ളവർക്ക് ആർക്കും തന്നെ നിന്നോട് ഒരു സ്നേഹവും ഇല്ല, അതുകൊണ്ട് എല്ലാവരും നിന്നെ അസൂയത്തോടു കൂടി തന്നെയാണ് കാണുന്നത്. ആകെ മുത്തശ്ശനും മുത്തശ്ശിയുമാണ് നിന്നെ സ്നേഹിക്കുന്നത്. കെട്ടിയ ഭർത്താവിന് നിന്നോട് സ്നേഹമില്ലെങ്കിൽ പിന്നെ എന്തിന് ഇവിടെ കടിച്ചു പിടിച്ച് നിൽക്കണം? അതുകൊണ്ട് മോൾക്ക് ഇനി ഇവിടെ നിൽക്കാൻ താല്പര്യമില്ല, നമ്മുടെ വീട്ടിലേക്ക് നീ വന്നോളണം എന്നങ്ങ് അച്ഛൻ പറയാൻ കേട്ടോ. അങ്ങനെ നയനയോട് അച്ഛൻ പറയുന്നുണ്ട്, നീ ഇനി ഇങ്ങനെ കടിച്ചു പിടിച്ച് നിൽക്കേണ്ട ആവശ്യമില്ല, മോൾക്ക് വിഷമം വരുന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു തരത്തിലും നിൽക്കാൻ നിവൃത്തിയില്ല എന്നുണ്ടെങ്കിൽ നീ നമ്മുടെ വീട്ടിലേക്ക് വരണം എന്നങ്ങ് പറഞ്ഞിട്ട് അവർ വിഷമിച്ചുകൊണ്ട് തന്നെ നയനയുടെ അച്ഛനും അമ്മയും അനിയത്തിയും പിന്നെ അവിടെ നിന്ന് അങ്ങ് പോവാണ് കേട്ടോ. അപ്പോൾ നയനയുടെ അമ്മയ്ക്കൊക്കെ അത് കാണുമ്പോൾ നല്ല തന്നെ വിഷമം വരുന്നുണ്ട്. അങ്ങനെ കരഞ്ഞുകൊണ്ട് തന്നെയാണ് അവരങ്ങ് പോകുന്നത്. പിന്നീട് നേരെ ആദർശിൻ്റെ അടുത്തേക്ക് നയന ചെല്ലുകയാണ് കേട്ടോ. എന്നിട്ട് പറയണേ, നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ എൻ്റെ അച്ഛനെയും അമ്മയെയും അപമാനിച്ചത്? വിളിച്ചു വരുത്തി അപമാനിക്കുകയല്ലേ ചെയ്തത്? നീ നിങ്ങൾ എന്തിനാണ് അവരുടെ മുന്നിൽ വെച്ച് ഇങ്ങനെ ചെയ്തത്? ഞാൻ എനിക്ക് ഇഷ്ടമുണ്ടായിട്ടല്ലല്ലോ ഇതൊക്കെ ചെയ്തത്.
മുത്തശ്ശൻ പറഞ്ഞതുകൊണ്ട് മാത്രമല്ലേ ഞാൻ ഈ പൊങ്കാല ഇടുന്ന ചടങ്ങ് ചെയ്തത്. പക്ഷേ നീ നിർബന്ധിച്ച് പറയണമായിരുന്നു മുത്തശ്ശനോട്, എനിക്കിത് ചെയ്യാൻ പറ്റില്ല എന്ന് തന്നെ നീ പറയണമായിരുന്നു. എനിക്കങ്ങനെ മുതിർന്നവരെ ധിക്കരിക്കുന്ന സ്വഭാവം എനിക്കില്ല, അത് ആര് തന്നെ ആയാലും ശരി. അതുകൊണ്ട് മാത്രമാണ് ഞാൻ അങ്ങനെ ചെയ്തത്. പിന്നെ നിങ്ങളിപ്പോൾ ഈ കാണിച്ചത് ശരിയാണെന്ന് തോന്നുന്നുണ്ടോ? ഇവിടെ എല്ലാവരുടെയും മുന്നിൽ നമ്മൾ ഭാര്യയും ഭർത്താവുമാണ്. പക്ഷേ രാത്രി ഈ റൂമിനകത്തേക്ക് കയറിയാൽ നിങ്ങൾ കട്ടിലും ഞാൻ താഴെയുമാണ് കിടക്കുന്നത്. എല്ലാവരുടെയും കണ്ണിൽ മുന്നിൽ നമ്മൾ ഭാര്യയും ഭർത്താവുമാണ്. എനിക്കിവിടെ എന്ത് റോളാണുള്ളത്, എന്ത് റോളാണ് നിങ്ങൾ ഇവിടെ എനിക്ക് തന്നിട്ടുള്ളത് എന്നുള്ള കാര്യങ്ങളൊക്കെ ആദർശിനോട് നിർത്താതെ തന്നെ ദേഷ്യപ്പെട്ട് തന്നെ ചൂടായും കൊണ്ട് തന്നെ നയന ചോദിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ കേട്ടും കൊണ്ട് തന്നെ പുറത്ത് മുത്തശ്ശൻ നിൽക്കുന്നുണ്ടാവും കേട്ടോ. നയനയുടെ ഓരോ ചോദ്യവും ആദർശിനോട് ചോദിക്കുന്നതെല്ലാം തന്നെ വിഷമത്തോട് കൂടിയിട്ടാണ് മുത്തശ്ശൻ അതെല്ലാം കേൾക്കുന്നത്. അപ്പുറത്തെ സൈഡിൽ ആദർശിൻ്റെ അമ്മ ദേവയാനിയും നയന ചോദിക്കുന്ന ഓരോ ചോദ്യവും അങ്ങ് കേൾക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് എനിക്ക് എന്നറിയണം ഞാൻ ഇവിടെ എന്തിൻ്റെ പേരിലാണ് ഇവിടെ നിൽക്കേണ്ടത്? നിങ്ങൾക്ക് എന്നെ നിങ്ങളുടെ ഭാര്യയായി കാണാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ പിന്നെ എന്തിന് ഞാൻ ഇവിടെ നിൽക്കണം? അത് എനിക്ക് ഇന്ന് ഉത്തരം കിട്ടിയേ പറ്റൂ. നിങ്ങൾക്ക് എന്തിനാണ് ഞാൻ ഇവിടെ എന്നുള്ളത്? എനിക്ക് നന്നായിട്ട് തന്നെ ഡിസൈനൊക്കെ വരക്കാൻ കഴിയും, പക്ഷേ എൻ്റെ ജീവിതത്തിലെ ഡിസൈൻ എനിക്ക് വരക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ട് നിങ്ങൾ തന്നെ എൻ്റെ ഈ ഒരു സംശയത്തിനുള്ള ഉത്തരം തരണം എന്നങ്ങ് പറയട്ടോ. അത് കേൾക്കുമ്പോൾ ആദർശ് അങ്ങ് എന്താണ് പറയേണ്ടതെന്ന് അറിയാതെ ആകെ ബുദ്ധിമുട്ടി അവിടെ നിൽക്കുകയാണ്. അങ്ങനെ എന്നിട്ട് ആദർശ് നയനയോട് ഒരു കാര്യം അങ്ങ് പറയാൻ ഒരുങ്ങാണ് കേട്ടോ. അതുവരെയാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചിട്ടുള്ളത്. അടുത്ത എപ്പിസോഡിൽ ആദർശ് നയനയോട് പറയാണ്, നിനക്ക് ഇവിടെ ഞാൻ ഒരു സ്ഥാനവും തന്നിട്ടില്ല. എൻ്റെ അമ്മയ്ക്ക് ഇഷ്ടമില്ലാത്ത നിന്നെ ഞാൻ എൻ്റെ മരണം വരെയും നിന്നെ ഞാൻ സ്വീകരിക്കുകയുമില്ല. അതുകൊണ്ട് നീ എപ്പോൾ വേണമെങ്കിലും നിനക്ക് ഇവിടുന്ന് ഇറങ്ങിപ്പോവാം. എൻ്റെ അമ്മയ്ക്ക് ഇഷ്ടമില്ലാത്ത നിന്നെ എനിക്ക് ഇനി ഭാര്യയായി കാണാനും കഴിയില്ല, അത് ഈ ജന്മത്ത് കഴിയില്ല എന്നങ്ങ് പറയുമ്പോൾ നയനക്ക് നന്നായിട്ട് തന്നെ വിഷമം വരികയാണ്. അപ്പോൾ ഇതൊക്കെ കേൾക്കുന്ന മുത്തശ്ശനും നല്ല വിഷമം വരികയാണ് കേട്ടോ. അങ്ങനെ പിന്നെ മുത്തശ്ശൻ കുറേ കഴിഞ്ഞ ശേഷം ആദർശിൻ്റെ വിളിപ്പിക്കുകയാണ്. എന്നിട്ട് ആദർശിനെ കൊണ്ട് സത്യം ഇടിയിപ്പിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ മുത്തശ്ശനാണെങ്കിലോ വയ്യാത്ത ഒരാൾ തന്നെയായിരിക്കും. അങ്ങനെ മുത്തശ്ശൻ ആ രഹസ്യം ആദർശിനോട് പറയാണ്. ആരോടും പറയാതെ മറച്ചു വെച്ച ആ രഹസ്യം മുത്തശ്ശൻ ആദർശിനോട് പറയാണ് കേട്ടോ. മുത്തശ്ശന് ക്യാൻസർ ആയിരിക്കും, അതുകൊണ്ട് നീ ആരോടും ഈ രഹസ്യം പറയരുത്, ഈ വീട്ടിലെ ഒരാൾ പോലും അറിയരുത്. മുത്തശ്ശിയെ കൂടി ഞാനിത് അറിയിച്ചിട്ടില്ല, മുത്തശ്ശിക്കൊന്നും ഒരിക്കലും താങ്ങാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ നീ എനിക്ക് സത്യമിട്ട് തരണം എന്നങ്ങ് പറയട്ടോ. എന്നിട്ട് ആദർശിനെ കൊണ്ട് സത്യമിടിപ്പിക്കുന്നുണ്ട്, ആരെയും അറിയിക്കരുത് എന്ന് പറഞ്ഞിട്ട് പിന്നീട് മുത്തശ്ശൻ പറയാണ്, എൻ്റെ മരണം വരെയും നീയും നയനയും സന്തോഷത്തോടു കൂടി തന്നെ ജീവിക്കണം, അത് കാണാനാണ് എനിക്ക് ആഗ്രഹം എന്നൊക്കെ പറഞ്ഞ് അതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും പിരിയില്ല എന്നുള്ള സത്യവും നീ എനിക്ക് തരണം എന്നങ്ങ് പറയണേ. അങ്ങനെ ആദർശ് മനസ്സില്ലാ മനസ്സോടെ മുത്തശ്ശന് വാക്ക് കൊടുക്കുകയാണ്. നയനയുമായിട്ട് സന്തോഷത്തോടു കൂടി ജീവിക്കാം എന്നുള്ള ആ ഒരു വാക്ക് മുത്തശ്ശന് ആദർശ് കൊടുക്കുകയാണ് കേട്ടോ, മനസ്സില്ലാ മനസ്സോടെ. പിന്നീട് മുത്തശ്ശൻ കാണുമ്പോഴൊക്കെ തന്നെ ആദർശ് നയനയോട് സന്തോഷത്തോടു കൂടി ഇഷ്ടത്തോടു കൂടി അങ്ങ് പെരുമാറുകയാണ്. അത് കാണുമ്പോൾ മുത്തശ്ശന് നല്ല സന്തോഷമാവുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കാണുന്ന ദേവയാനിക്ക് പെട്ടെന്ന് തന്നെ മനസ്സിലാവും, ഇതെന്താ ആദർശ് പെട്ടെന്ന് തന്നെ ഇങ്ങനെ ഒരു മാറ്റം വന്നത്, എന്താവും ഇതിൻ്റെ പിറകിൽ എന്നൊക്കെ ആ ദേവയാനിക്ക് ഇങ്ങനെ ഒരു സംശയം കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അങ്ങനെയുള്ള എപ്പിസോഡുകളാണ് ഇനി വരാനിരിക്കുന്നത്.